EarthWise മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. തമിഴ്നാട്ടിലെ മധുര മീനാക്ഷി സുന്ദരേശ്വര ക്ഷേത്രം സന്ദർശിച്ചപ്പോൾ ഹിന്ദുവാണെന്നതിന്റെ തെളിവ് നൽകാൻ തന്നോട് ആവശ്യപ്പെട്ടതായി നടിയും bjp നേതാവുമായ നമിത ആരോപിച്ചു. ക്ഷേത്രം സന്ദർശിക്കുന്നതിനിടയിൽ ക്ഷേത്ര ഭാരവാഹികളിൽ ഒരാൾ തന്നെ തടഞ്ഞുവെന്ന് അവർ ആരോപിച്ചു. താൻ ഹിന്ദുവാണെന്നതിന് തെളിവ് ആവശ്യപ്പെട്ടുവെന്ന് വാർത്താ ഏജൻസി PTI report ചെയ്തു. ആദ്യമായി എന്റെ സ്വന്തം രാജ്യത്തും എന്റെ സ്വന്തം സ്ഥലത്തും ഞാൻ ഹിന്ദുവാണെന്ന് തെളിയിക്കേണ്ടതിന്റെ ആവശ്യകത എനിക്ക് അനുഭവിക്കേണ്ടി വന്നു. വളരെ പരുഷമായാണ് ഭാരവാഹിയും അയാളുടെ ഒരു അസിസ്റ്റന്റും കൂടി ചോദ്യം ചെയ്തത്. താൻ ഹിന്ദുവായി ജനിച്ചുവെന്നത് അറിയാവുന്ന വസ്തുതയാണെന്നും തന്റെ വിവാഹം തിരുപ്പതിയിൽ വെച്ചാണ് നടത്തിയതെന്നും മകന് ഭഗവാൻ കൃഷ്ണന്റെ പേരാണ് ഇട്ടിരിക്കുന്നതെന്നും bjp സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമായ താരം പറഞ്ഞു. അതേസമയം മുഖംമൂടി ധരിച്ചിരുന്നതിനാൽ നമിതയും ഭർത്താവും ഹിന്ദുക്കളാണോ എന്ന് അന്വേഷിച്ചതായും ക്ഷേത്രത്തിന്റെ ആചാരങ്ങളെക്കുറിച്ച് അവരോട് പറഞ്ഞതായും ക്ഷേത്രത്തിലെ മുതിർന്ന ഭാരവാഹികൾ പറഞ്ഞു. വ്യക്തത വരുത്തിയ ശേഷം നെറ്റിയിൽ കുങ്കുമം പൂശി അവരെ ക്ഷേത്രത്തിനുള്ളിലേക്ക് കൊണ്ടുപോയി എന്ന് ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് PTI report ചെയ്തു. ഇതേക്കുറിച്ച് ചോദിക്കുമ്പോൾ വിശ്വാസം വ്യക്തമാക്കുകയും നെറ്റിയിൽ കുങ്കുമം പുരട്ടുകയും ചെയ്തതിന് ശേഷമാണ് ക്ഷേത്രത്തിനുള്ളിൽ അനുവദിച്ചതെന്ന് താരം പറഞ്ഞു. ചോദിക്കാൻ ഒരു വഴിയുണ്ട്. എന്നെ ഒരു മൂലയിൽ 20 മിനിറ്റ് കാത്തിരിക്കാൻ പ്രേരിപ്പിച്ചു. ഞായറാഴ്ച ഞങ്ങളുടെ സന്ദർശനത്തെക്കുറിച്ച് ഞങ്ങൾ പോലീസിനെ അറിയിച്ചിരുന്നു. ഭക്തരെ ശല്യപ്പെടുത്താൻ ആഗ്രഹിക്കാത്തതിനാൽ മുഖംമൂടി ധരിച്ചിരുന്നുവെന്ന് അവർ പറഞ്ഞു. തന്നോട് അപമര്യാദയായി പെരുമാറിയ ക്ഷേത്രം ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കണമെന്ന് അവർ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ സന്ദേശത്തിൽ Hindu Religion and Charitable Endowment മന്ത്രി PK Shekhar ബാബുവിനോട് അഭ്യർത്ഥിച്ചു.